طلابي، السلام عليكم ورحمة الله وبركاته. فمرحبا بكم إلى فصل جديد لصف العاشر. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സോടുകൂടി 5 യൂണിറ്റ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. اليوم نحن ندخل إلى الوحدة السادسة. എത്രാമത്തെ? ആറാമത്തെ യൂണിറ്റ്. ഇതോടുകൂടി നമ്മുടെ ഫൈനൽ യൂണിറ്റാണ്. വൈസ്മുൽ വഹ്ദ, എന്താണ് യൂണിറ്റിന്റെ പേര്? ഉഖൂവത്തുൻ ബിലാ ഹുദൂദ്. ഉഖൂവത്തുൻ ബിലാ ഹുദൂദ്. ഹൽ സമയത്തും കലിമത്ത് അഖ്? അഖ് ആരാ മക്കളെ? അഖുൻ ബ്രദർ അല്ലേ? ഉഖൂവ, ഉഖൂവ മാ മാന ഉഖൂവ? അപ്പം എന്തായിരിക്കും? ബിലാ ഹുദൂദ്. ബിലാ ഹുദൂദ് എന്ന് പറഞ്ഞാൽ വിത്തൗട്ട് ലിമിറ്റ്. ഹുദൂദ് എന്ന് പറഞ്ഞാൽ ഹദ്ദുൻ ജമ്മ ഹുദൂദ്, ലിമിറ്റ്. ലിമിറ്റ് ഇല്ലാത്ത ഉഖൂവ. എന്താണ് ഉഖൂവ? നമുക്കൊരു വീഡിയോ കാണാം കേട്ടോ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഉഖൂവ എന്താണെന്ന്. ഓക്കെ, കണ്ടു നോക്കാം. ഫമാദ ഫഹിംതും, എന്താ മനസ്സിലായത്? ഹുനാക തിഫ്ലുൻ അല്ലേ? അവിടെ ഒരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടി എന്ത് ചെയ്യാണ്? അവൻ്റെ കയ്യിൽ വീട്ടിൽ അവൻ കൊണ്ടുവന്നിട്ടില്ല, ഫുഡ് കൊണ്ടുവന്നിട്ടില്ല അല്ലേ? പക്ഷേ ഈ കുട്ടികൾ ഭക്ഷണം കഴിക്കുമ്പോൾ അവനെന്ത് ചെയ്തു? പുറത്തേക്ക് പോയി അല്ലേ? പുറത്തേക്ക് പോയിട്ട് ഒന്നുമില്ല എന്നാണ്, ഇല്ലാത്ത പോലെ നടന്നു. പക്ഷേ ആ കുട്ടിയുടെ ബുദ്ധിമുട്ട് മറ്റുള്ള കുട്ടികൾ മനസ്സിലാക്കുന്നു അല്ലേ? അപ്പോൾ അവനറിയാതെ തന്നെ അവൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും അവനോടൊപ്പം നിൽക്കുകയും ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുക? ഉഹൂവ എന്ന് പറയുക. മാതാ ഉഹൂവ? അപ്പോൾ ബ്രദർഹുഡ്, സാഹോദര്യം കേട്ടോ. ബ്രദർഹുഡ്, സാഹോദര്യം, എല്ലാവരെയും ചേർത്ത് പിടിക്കുക, അവരെ ജാതിയോ മതമോ ഒന്നും നോക്കാതെ. ഇവിടെ ആ കുട്ടികൾ അങ്ങനെയാണ് ചെയ്തത്. കുട്ടികൾ കുട്ടികൾ മാത്രമാണ് അല്ലേ? അവർക്ക് ജാതിയോ മതമോ ഒന്നുമില്ല. നിങ്ങളും അങ്ങനെയാവണം. അപ്പൊ അതാണ് നമ്മുടെ പാഠഭാഗം, ഉഖൂവത്തുൻ ബിലാ ഹുദൂദ്.
പരിധികളില്ലാത്ത, രാജ്യമോ അതിർത്തിയോ ഒന്നും ഇല്ല. അല്ലെങ്കിൽ നാടോ, ഇന്ന നാട്ടുകാർ നല്ലവർ, ഇന്ന നാട്ടുകാരോട് കൂട്ടുകൂടാൻ പാടില്ല, ഇന്ന നാട്ടുകാർ മോശക്കാർ, ഇന്ന പ്രദേശത്തുള്ളവർ മോശക്കാർ, അങ്ങനെയൊക്കെ പറയുമല്ലോ. അതൊന്നും പാടില്ല. മറിച്ച് എന്താണ്? കുല്ലുന ഇഖ്വത്തുൻ, നമ്മളെല്ലാവരും സഹോദരന്മാരാണ്. നമ്മൾ എന്താണ് ചെല്ലല് അല്ലേ? അൽ ഹിന്ദു വത്തനി വൽ ഹുനൂദ് കുല്ലുഹും ഇഖ്വത്തി വാ ഖവാത്തി, ഇന്ത്യക്കാരെല്ലാവരും എൻ്റെ സഹോദരി സഹോദരന്മാരാണെന്നാണ് നമ്മൾ പറയല്ലേ. അപ്പൊ ഇതില് ഹുനാക്ക ദർസാനി, രണ്ട് പാഠഭാഗങ്ങൾ, മീദാലിയത്തു സ്വദാഖ, അഖിൽ അൽ ഇൻസാൻ, രണ്ട് പാഠഭാഗങ്ങളാണ് നമുക്കുള്ളത്. നമുക്കതിൽ ഒന്നാമത്തെ പാഠഭാഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഹുനാക്ക സൂറത്തുൻ അല്ലേ? ഇതെന്താണ്? ഫഹാദ സൂറത്തുൻ ഐദൻ റംസുൻ ലിൽ ഉഖുവ അല്ലേ? റംസ് എന്ന് വെച്ചാൽ എന്താ? ഇതൊരു പ്രതീകമാണ്, സിമ്പലാണ് ഉഖുവ. ഉഖുവ ഉണ്ടെങ്കിൽ ഉഖുവത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാം? ഹയ്യാനു ഹാഫിദുൽ അർള ഔ ഹയ്യാനു ഹാഫിദുൽ അൽ ആലം, ലോകത്തെ സംരക്ഷിക്കാം സാഹോദര്യം ഉണ്ടെങ്കിൽ അല്ലേ? സാഹോദര്യം ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക അവിടെ? ഹുനാക്ക യഖൂനു തക്കൂൻ ഹുനാക്കൽ അദാവ, ശത്രുതയാണ് ഉണ്ടാവുക. അപ്പോൾ വതക്കൂൻ ഹുനാക്കൽ ഹുറൂബ്, യുദ്ധങ്ങൾ ഉണ്ടാകും. അതല്ല വേണ്ടത്, പരസ്പര സാഹോദര്യമാണ് വേണ്ടതെന്ന് അല്ലേ? അപ്പൊ ഇത് പ്രകാരം നമുക്ക് കുറച്ച് സെന്റൻസുകൾ മക്കൾ എഴുതണം സാഹോദര്യത്തെക്കുറിച്ച്. അതുപോലെ മനുഷ്യത്വം, അൽ ഇൻസാനിയ എന്ന് കേട്ടിട്ടുണ്ടോ? അൽ ഇൻസാനിയ, ഇൻസാൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ, ഇൻസാനിയത്ത് ഹ്യൂമാനിറ്റി, മനുഷ്യത്വം, അൽ ഉഖുവത്ത് ബ്രദർഹുഡ്, സാഹോദര്യം. അതുമായി ബന്ധപ്പെട്ട അതിനെ സൂചിപ്പിക്കുന്ന ഒരു ചിത്രവും കൂടിയാണ് അല്ലേ ഇത്? നമുക്ക് അതിനെക്കുറിച്ച് കുറച്ച് വാചകങ്ങൾ എഴുതി നോക്കാം. അപ്പോൾ ഞാൻ കുറച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. വേണ്ട. നഹുന ഇഖ്വത്തുൻ മഹ്മ ഇഖ്തലഫ അൽവാനുന വലുഗാതുന, നമ്മളെല്ലാവരും സഹോദരന്മാരാണ്, നമ്മുടെ നിറങ്ങളും ഭാഷകളും മാറിയാലും. ഫല്ലർലു ബൈത്തുന ജമിയ, ഭൂമി നമ്മുടെ എല്ലാം വീടാണ് അല്ലേ? അൽ ഇൻസാനിയത്ത് തജ്മഉന ഖബലൽ ഔതാൻ, രാഷ്ട്രങ്ങൾക്ക് മുമ്പ് നമ്മളെ ഒരുമിപ്പിക്കുന്നത് എന്താണ്? അൽ ഇൻസാനിയ, സാഹോദര്യമാണ്. ഫകുല്ലു കൽബിൻ നാബിലിൻ അഖുല്ലനാ ഫിൽ ഹയാത്ത്, മിടിക്കുന്ന ഹൃദയമുള്ള എല്ലാവരും നമ്മുടെ ജീവിതത്തിലെ സഹോദരന്മാരാണ്. നമ്മളുടെ സ്വന്തം സഹോദരൻ മാത്രമല്ല, എല്ലാവരും സഹോദരന്മാരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഇതുപോലെ കുറേ എണ്ണം ഞാനിവിടെ കാണിച്ചു തരാം, നിങ്ങൾ വായിച്ചു നോക്കാം. അതിന് അർത്ഥവും താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതാണ് അതിൻ്റെ കുറച്ച് വാചകങ്ങൾ. ഇനി നമുക്ക് ഒരു പാഠഭാഗത്തിലേക്ക് കടക്കാം. ഫൈസ്മുദ്ദറസ് ഹുന മീദാലിയത്ത് സ്വദാക്ക. അതാ മീദാലിയത്ത് സ്വദാക്ക, മീദാലിയ, മഹിയൽ മീദാലിയ, ഹൽ ഹസൽത്തും അല മീദാലിയത്തിൻ ഫി റിയാളിയാത്ത് ഫി മദ്രസത്തിക്കും. നിങ്ങളുടെ സ്കൂളിൽ റിയാദിയാത്ത് നടന്നില്ലേ? സ്കൂൾ ഒളിമ്പിക്സ്, ഒളിമ്പിക്സ് അൽ മദ്രസ. ഫഹുനാക ഹസൽത്തും അലൽ മീദാലിയ. ചിലപ്പോൾ മീദാലിയത്തു ദഹബ് ഔ മീദാലിയത്തുൽ ഫില്ല. അത് ഇത് കിട്ടിയിട്ടുണ്ടാവില്ലേ നിങ്ങൾക്ക്? സ്വർണവും വെള്ളിയും മീദാലിയ എന്തായിരിക്കും? മെഡൽ കേട്ടോ. മീദാലിയ മത മെഡൽ. അസ്വദാഖ, അസ്വദാഖ സ്വദീഖുഞ്ചം കൂട്ടുകാരൻ അല്ലേ? സ്വദാഖത്ത് ഫ്രണ്ട്ഷിപ്പ്. അപ്പോൾ ഫ്രണ്ട്ഷിപ്പിന്റെ മെഡൽ എന്നാണ്, മെഡൽ ഓഫ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നു. ഫഹാദി ഹിയ ഹാദിസത്തുൻ വഖഅത് ഖബ്ല 5 സനവാത്ത്. ഇത് മുമ്പ് ഒരു 5 വർഷം മുമ്പ് നടന്ന ഒരു സംഭവ കഥയാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. ഫവലൻ നമുക്കൊരു ഹയ്യ നുഷാഹിദ് വീഡിയോ, നമുക്കൊരു വീഡിയോ കാണാം കേട്ടോ. ബാക്കി എന്നിട്ട് നിങ്ങൾക്ക് അപ്പം എന്താണെന്ന് ചോദിക്കാം, ശ്രദ്ധിക്കാം. ഷാഹത്തും ലാഇബൈൻ, രണ്ട് കളിക്കാരെ കുറിച്ച് നിങ്ങൾ ഇപ്പൊ കണ്ടു അല്ലേ? മാ ഇസ്മുഹുമ, അവരുടെ പേരെന്തായിരുന്നു? ഒന്നാമത്തെ ആളുടെ പേരെന്തായിരുന്നു കാണിച്ചപ്പോ നിങ്ങൾ ശ്രദ്ധിച്ചോ? പേരെഴുതി കാണിച്ചു അല്ലേ? പേരെഴുതി കാണിച്ചു. എന്താണ് ഒന്നാമത്തെ ആളുടെ? മൂത്താസ് ഈസ ബർഷിം. രണ്ടാളോ? രണ്ടാമത്തെ ആളുടെ പേരെന്താണ്? അല്ല, പേര് കാണിച്ചല്ലോ ഇവിടെ അല്ലേ? മത ഗ്യാൻ മാർക്കോ തമ്പേരി. തമ്പേരി. ഇതൊരു സംഭവമാണെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾ ഈ സംഭവം മുമ്പ് കേട്ടിട്ടുണ്ടോ അല്ലേ? ഇതൊരു ഹൈ ജമ്പ് മത്സരം. ഹൈ ജമ്പ് അൽ വസ്ബുൽ ആലി ഫി ഐൻ ഫി ഒളിമ്പിക്സ് ടോക്കിയോ 2021 I think. 2021-ലെയാണോ 20-ലെയാണോ ഒളിമ്പിക്സിൽ അല്ലേ? ഒരു ഹൈ ജമ്പ് മത്സരത്തിൽ രണ്ട് പേര് തമ്മിൽ. അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം, അതായിരിക്കും ഞാൻ പറയുന്നതിനേക്കാൾ നിങ്ങൾക്ക് നല്ലത്. ആ വീഡിയോ കൂടി നമുക്ക് കണ്ടു നോക്കാം. രണ്ടുപേരുടെ പേര് മനസ്സിലായില്ലേ? ആ സംഭവം എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പം അതിൽ കണ്ടപ്പോൾ ഒരാളെ സന്തോഷിച്ചുകൊണ്ട് ചാടുന്നുണ്ട് രണ്ടുപേരും. എന്താണെന്ന് അവിടെ സംഭവിച്ചതെന്ന് നമുക്ക് കേട്ടു നോക്കാം. നോക്കട്ടാ,
ഒളിമ്പിക്സിലെ പുരുഷ ഹൈജമ്പ് അവസാന മത്സരവേദി. അവസാന മത്സര പുരുഷ ഹൈജമ്പ് അവസാന മത്സരവേദി.
2021 കേട്ടാ.
ഇറ്റലിയുടെ ജിയാൻ മാർക്കോ തമ്പേരിയും ഖത്തറിന്റെ മുതാസ് ഈസ ബാഷിമും തമ്മിലാണ് ഫിനിഷിംഗിനായുള്ള ഫൈനലിൽ മത്സരിക്കുന്നത്. രണ്ടുപേരും 2.37 മീറ്റർ ചാടി ഈക്വൽ പോയിന്റോട് കൂടി നിൽക്കുന്നു. വീണ്ടും മൂന്ന് വീതം അറ്റംപ്റ്റുകൾ
എത്ര വഴി 2.37 ചാടിയിട്ട് അവര് തുല്യരായി നിൽക്കുകയാണ്.
രണ്ടുപേർക്കും ലഭിച്ചിട്ടും 2.37 മീറ്ററിന് മുകളിലെത്താൻ രണ്ടുപേർക്കും കഴിഞ്ഞില്ല.
രണ്ടുപേർക്കും 2.37 മീറ്ററിലേക്ക് എത്താൻ കഴിഞ്ഞില്ല. എന്നിട്ടോ
പിന്നീട് ഒരു അധിക മത്സരത്തിന് കൂടി തയ്യാറാണോ എന്ന ഒഫീഷ്യലിന്റെ ചോദ്യത്തിന് സ്വർണം ഞങ്ങൾക്ക് രണ്ടുപേർക്കുമായി പങ്കുവെക്കാനാകുമോ എന്ന മറുചോദ്യമാണ് ബാർഷിം ചോദിച്ചത്.
അതായത് ആ ഖത്തറുകാരനായ ബർഷിം, പിന്നെ മറ്റേ കളിക്കാരൻ ഇറ്റലിക്കാരനാണ്. അപ്പോൾ ഇവിടെ ഖത്തറുകാരനായ ആ ബർഷിം പറഞ്ഞത് സ്വർണം രണ്ടുപേർക്കും കൂടി കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അതായത് തൻ്റെ സഹോദരനെ പരിഗണിക്കുന്നു, രണ്ടുപേർക്കും ചാടാൻ പറ്റുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യുന്നു, രണ്ടാൾക്ക് കൂടി സ്വർണം കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അതോടുകൂടി അവിടെ ഒഫീഷ്യൽ പറഞ്ഞത്, ഓ അങ്ങനെ കൊടുക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു.
പങ്കുവയ്ക്കാൻ സാധിക്കും എന്ന ഒഫീഷ്യലിന്റെ മറുപടിയിൽ അടുത്ത ഒരു മത്സരത്തിൽ മുന്നേ കിട്ടിയ പരിക്കുകളുടെ വേദന മൂലം ഒരാളുടെ കൈകളിൽ നിന്ന് വഴുതി പോകാമായിരുന്ന ഗോൾഡ് മെഡൽ പങ്കുവെച്ച് കായിക രംഗത്തെ എല്ലാവരുടെയും ഹൃദയം തൊടുന്ന ഷെയറിങ്ങിന്.
കേട്ടാ, അതായത് ഇനി മറ്റവനെ ശരിക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്, ഇനി അവൻ ചാടി ഒരിക്കലും കിട്ടില്ല എന്ന് അറിയുകയും ചെയ്യാം ഇറ്റലിക്കാരനെ. അപ്പോൾ തൻ്റെ സഹോദരൻ അവന് വേറൊരു നാട്ടുകാരനായിട്ട് പോലും അല്ലേ, ഒളിമ്പിക്സ് എന്ന് പറഞ്ഞ മത്സരം തന്നെ അതിലൊരു മെഡൽ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ സംഭവമല്ലേ. പക്ഷേ സാഹോദര്യം അൽ ഇൻസാനി അവിടെ വർക്കൗട്ടായി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് തൻ്റെ സഹോദരന് വേണ്ടിയിട്ട് മെഡൽ രണ്ടാളുമായി ഷെയർ ചെയ്യാൻ ആര് തയ്യാറായി? ബർഷിം തയ്യാറായി. ഫഹാദിഹി ഹിയൽ ഹാദിസ, ആ സംഭവമാണ് നമുക്ക് ഈ സംഭവത്തിൽ പഠിക്കാനുള്ളത്. ഓക്കെ, അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇവിടെ പഠിക്കാം. അപ്പോൾ നമുക്ക് വായിക്കാം അല്ലേ. മീദാലിയത്ത് സദാഖ, ഫ്രണ്ട്ഷിപ്പ് ഓഫ് എന്താണ്, മെഡൽ ഓഫ് ഫ്രണ്ട്ഷിപ്പ്. ഫഹയ്യ നഖറ, വായിക്കാം, ശ്രദ്ധിക്കാം മക്കളെ. റജഅ റിയാദിയു അൽ ഈറ്റാലിയു ജാൻമാർക്കോ തമ്പേരി ഇലാ ഗുർഫതിഹി ഹസീനൻ ലം യസ്തതി അൻ യർതഫിഅ ഇലാ മുസ്തവാഹു السابق في الوثب العالي لقد تعرض لإصابة ماذا في رجله اقتضت عملية جراحية واستراحة طويلة. പിന്നെന്താണ്? അസ്റ ഇലൈഹി മുഅ്തസ് ഈസാ ബർഷിം അൽ ഖത്തരി صديقه الحبيب ومنافسه القوي وطرق الباب مناديا جامبو جامبو لكن لم يفتح الباب وقال لا أريد لقاء أحد خلني أسترخ ولكن لم يرجع برشم وما زال يناديه حتى فتح الباب. قدم برشم إلى تنبيري وضمه إلى صدره بكى تنبيري بكاء شديدا. حاول برشم طمأنة صديقه وقال ലാ ദാഇയ ലിൽ യഅസ് والتزم على الجد حتى يحقق هدفك. وبعد المحاولة المستمرة استطاع برشم إعادة صديقه إلى الحياة الرياضية، إلى الحياة الرياضية. فماذا فهمتم؟ നമുക്ക് നോക്കാം എന്താ പറയുന്നത്. റജഅ الرياضي الإيطالي، റജഅ റിട്ടേൺ മടങ്ങി, الرياضي നല്ല അത്ലറ്റ് കേട്ടോ, അത്ലറ്റ്, ഇത്താലി ഇറ്റലിക്കാരനായ അത്ലറ്റ് മടങ്ങി. മൻ ഹുവ? ഹുവ ജിയാൻ മാർക്കോ തമ്പേരി. ഇല ഐന റജഅ? ഇലാ ഗുർഫത്തിഹി, ഇലാ ഗുർഫത്തിഹി അദ്ദേഹത്തിന്റെ മുറിയിലേക്ക് മടങ്ങി. കൈഫ? ഹസീനൻ, ഹസീനൻ ദുഃഖത്തോടെ മടങ്ങി. ലിമാദ? ലം യസ്തതി അൻ യർതഫിഅ, ലം യസ്തതി ഹി അവന്, he couldn't അദ്ദേഹത്തിന് കഴിഞ്ഞില്ല, അൻ യർതഫിഅ, അൻ യർതഫിഅ ടു ലിഫ്റ്റ് ഉയർത്താൻ, ഇലാ മുസ്തവാഹു ലെവൽ, മുസ്തവ എന്ന് വെച്ചാൽ ലെവൽ, അസാബിഖ് മുമ്പത്തെ ലെവൽ അതായത് പഴയ ലെവൽ, ഫിൽ വസ്ബിൽ ആലി, വസ്ബിൽ ആലി മത ഹൈ ജമ്പിൽ മുമ്പത്തെ അതേ ലെവൽ ഉയർത്താൻ കഴിഞ്ഞില്ല, അതായത് മുമ്പ് ചാടി അത്രയും പുള്ളിക്ക് പിന്നെ ഉയർത്താൻ കഴിഞ്ഞില്ല. എന്ന് മാത്രമല്ല ലഖദ് തഅറദ അദ്ദേഹത്തിന് പറ്റി, അദ്ദേഹത്തിന് ഏറ്റു, ലി ഇസാബ മത ലി ഇസാബ പരിക്ക്, ഫിരിജിലിഹി ഫി ഐൻ ഫിരിജിലിഹി അദ്ദേഹത്തിന്റെ ലെഗിന്, ഇഖ്തലത്ത് ആവശ്യമായി, അമലിയത്തൻ ജിറാഹിയ എന്താണ് അത് ഓപ്പറേഷൻ ആവശ്യമായി, വൈസ്തിറാഹ റെസ്റ്റ് വേണം, തൊവീല ലോങ് റെസ്റ്റും ആവശ്യമായി വന്നു അതിലൂടെ. ഫഹാദൽ ഫി ഹാദൽ ഹീൻ ഈ സന്ദർഭത്തിൽ അസ്റഅ ഇലൈഹി, അസ്റഅ പോയി, ജാ ഇലൈഹി മുസ്രിഅൻ പെട്ടെന്ന് പോയി. മൻ നമ്മൾ നേരത്തെ പറഞ്ഞ മുഅ്തസീസ ബർഷിം, മുഅ്തസീസ ബർഷിം പോയി. അൽ ഖത്തരി അദ്ദേഹം ആരാണ്? ഖത്തറുകാരനാണ്. മൻ ഹുവ? ഹുവ സ്വദീഖുഹു, സ്വദീഖു മൻ? സ്വദീഖു ഹാദർ റജുൽ ഈ മനുഷ്യന്റെ കൂട്ടുകാരല്ലേ, സ്വദീഖു ജാൻ മാർക്കോ തമ്പേരി, തമ്പേരിയുടെ കൂട്ടുകാരൻ കൂടിയാണ്. അൽ ഹബീബ് പ്രിയപ്പെട്ട, വ മുനാഫിസുഹു അദ്ദേഹത്തിന്റെ കൂടെ കളിക്കുന്ന അദ്ദേഹത്തിന്റെ എതിരാളി കൂടിയാണ്. മുനാഫിസ് എന്ന് പറഞ്ഞാൽ കൂടെ എതിർ കളിക്കുന്ന ആള്. അൽ ഖവി സ്ട്രോങ് ആണ് പുള്ളി. വ ത്വറഖൽ ബാബ് മുനാദിയൻ, അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം വീടിന് മുറിന്റെ ഉള്ളിൽ ഇരിക്കുകയല്ലേ, അപ്പൊ എന്ത് ചെയ്തു? വാതിൽ മുട്ടി, മുനാദിയൻ വിളിച്ചു, ജംബോ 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 എന്ന് വിളിച്ചു. ലാക്കിൻ ബട്ട് ലം യഫ്തഹ്, ലം യഫ്തഹ് ജാൻ മാർക്കോ തമ്പേരി, തമ്പേരി തുറന്നില്ല, അൽബാബ് വാതിൽ തുറന്നില്ല. വഖാല നഹു ഖാൽ, അദ്ദേഹം പറഞ്ഞു എന്ത്? ലാ ഉരീദ്, I don't want to meet anyone. ലാ ഉരീദ്, I don't want, ഉരീദു ലിഖാ അഹദിൻ, ആരെയും എനിക്ക് കാണണ്ട. ഖല്ലിനി, എന്നെ ഒഴിവാക്ക്. അസ്തരിഹ്, ഞാൻ ഒന്ന് വിശ്രമിക്കട്ടെ. എന്റെ അടുത്ത് ആരും വരണ്ട, എന്നെ ഒന്ന് ഒഴിവാക്കി തരാമോ എന്ന്. വലാഖിൻ, ബട്ട്, ലം യർജി ബർഷിം, പക്ഷെ നമ്മുടെ ബർഷിം ഹുവ സ്വദീഖുൻ മുഖലിസുൻ, അദ്ദേഹം ഒരു കൂട്ടുകാരനാണ് അല്ലേ. അദ്ദേഹം എന്ത് ചെയ്തു? ലം യർജി, മടങ്ങിയില്ല, ബർഷിം മടങ്ങിയില്ല. വമാസാല യുനാദീഹി, വിളിച്ചുകൊണ്ടേയിരുന്നു. ഹത്താ ഫതഹൽ ബാബ്, വാതിൽ തുറക്കുന്നത് വരെ. ഫമൻ ഖദിമ ഖദിമ ബർഷിം ഇലാ തമ്പീരി, തമ്പീരിയുടെ അടുത്തേക്ക് പോയി. വളമ്മഹു, അദ്ദേഹം ഹഗ് ചെയ്തു. ഇലാ സദ്രിഹി, തന്റെ നെഞ്ചിലേക്ക് അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചു. ബക തമ്പേരി, തമ്പേരി കരഞ്ഞു. ബുക അൻ ഷദീദ, ബുക അൻ ഷദീദ, അത്യധികം ശക്തമായി കരഞ്ഞു. ഹാവല ബർഷിം, ഫമൻ ഹാവല ഹാവല ബർഷിം, ബർഷിം ശ്രമിച്ചു. തം അനത സ്വദീഖിഹി, കൂട്ടുകാരനെ ആശ്വസിപ്പിക്കാൻ. എങ്ങനെ? വഖാൽ, എന്നിട്ട് പറഞ്ഞെന്ത്? ലാ ദാഇയ ലിൽ യഅസ്, നിരാശപ്പെടേണ്ട ഒരു കാര്യമില്ല. ലാ ദാഇയ ലിൽ യഅസ് വൽതസിം അലൽ ജിദ്, നീ എന്ത് ചെയ്യുക? കീപ്, വൽതസിം അല, കീപ്പായിരിക്കുക, അതായത് കീപ് അലൽ ജിദ്, ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക. ഹത്താ യുഹഖിക, നേടുന്നത് വരെ, സാധ്യമാക്കുന്നത് വരെ. ഹദഫക്, your goal, നിന്റെ ഗോൾ സാധ്യമാക്കുന്നവരെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. വബഅദൽ മുഹാവല അൽ മുസ്തമിറ, മുഹാവല എന്ന് പറഞ്ഞാൽ ട്രൈ, അൽ മുസ്തമിറ കണ്ടിന്യൂസ് ട്രൈ. ഇതിനുശേഷം ഇസ്തതാ ബർഷിം, ബർഷിമിന് സാധിച്ചു. ഈ ആദത്ത സ്വദീഖിഹി, കൂട്ടുകാരനെ തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചു. എങ്ങനെ? ഇലൽ ഹയാത്തി റിയാദിയ. ഇത് അതിന് മുമ്പുള്ള ഒരു സംഭവമായിട്ടാണ് ഇതിൽ കാണിക്കുന്നത് കേട്ടോ. ഈ നമ്മൾ പറഞ്ഞ നേരത്തെ വീഡിയോ കണ്ടില്ലേ, അതിനു മുമ്പുള്ള ഒരു സംഭവമായിട്ടാണ് ഇത് മനസ്സിലാക്കുന്നത്. ഈ ആദത്ത സ്വദീഖിഹി, തൻ്റെ കൂട്ടുകാരനെ മടക്കി കൊണ്ടുവരാൻ, റിട്ടേൺ ടു ലൈഫ് റിയാദിയ, അത്ലറ്റിക് ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ അങ്ങനെ ബർഷിമിന് സാധിച്ചു എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് അത് മനസ്സിലായില്ലേ മക്കളെ? അപ്പൊ നോക്കൂ, സ്വന്തം എതിരാളിയായിട്ട് പോലും അവനെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു കൂട്ടുകാരന്റെ ശ്രമം. അതാ ഹുവ അൽ ഉഖുവ ബിലാ ഹുദൂദ് അല്ലേ, ബ്രദർഹുഡ് വിത്തൗട്ട് ലിമിറ്റ്, ലിമിറ്റ് ഇല്ലാത്ത സാഹോദര്യം. ഇനി നമുക്ക് അടുത്ത പേജ്. ഹുനാക നഷാത്തുൻ നതഖയ്യൽ വനുഇദ്ദുൽ ഹിവാർ അല്ലദി ജറ ബൈന തമ്പേരി വസദീഖുഹു ദാഖിലൽ ഖുർഫ. ഇപ്പൊ ഇവിടെ തമ്പേരിയും ബർഷിമും കൂടി അവര് ഇതിലെന്തായിരിക്കും സംസാരിച്ചിട്ടുണ്ടാവുക എന്നത് ഒരു ഹിവാറായിട്ട് എഴുതാനാണ് പറയുന്നത് അല്ലേ. അപ്പൊ ആദ്യം നമ്മൾ ആര് പറയുന്നു? ബർഷിം പറയുന്നു. വന്ന് ജംബോ ജംബോ ഇഫ്തഹിൽ ബാബ്, വാതിൽ തുറക്കുക എന്ന് പറയും. അപ്പം തമ്പേരി എന്ത് പറയും? ലാ ഉരീദു ലിഖാ അഹദിൻ ഖല്ലിനി അസ്തരിഖ് അല്ലേ.
എന്താണ്, ഞാൻ എന്നെ വെറുതെ വിടുമെന്ന് പറയും അല്ലേ? പിന്നെ അവസാനം തുറന്നിട്ട് അതാണ് തുറന്നപ്പോൾ പറയും ലാ തഹ്സൻ, വിഷമിക്കണ്ട അല്ലേ, നമുക്കൊക്കെ ശരിയാക്കാം, അങ്ങനെ ഹദ്യ നഫ്സക്, നിന്നെ സമാധാനിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പം അത് നമ്മൾ ഹിവാറ് പോലെ എഴുതണം. ഇവിടെ നമുക്കതിൻ്റെ ഒരു മോഡൽ നോക്കാം. ഇതാണ് മക്കളെ, ബർഷിം പറയുന്നു, ജാംബോ ജാംബോ ഇഫ്തഹിൽ ബാബ് യാ സ്വദീഖി ഉരീദു തഹദ്ദുസ ഇലൈക് ഉരീദു അൻ അതകല്ലം, എനിക്ക് സംസാരിക്കണം. അപ്പൊ തമ്പേരി മിൻ ഖൽഫിൽ ബാബി സൗത്തിൻ ഹസീൻ, ദുഃഖത്തോടെ പറയുകയാണെന്ന്. അർജൂക യാ ബർഷം ദഅനി വഹ്ദി, ബർഷിം എന്നാണ്, എന്നെ വെറുതെ വിടില്ല, ഉരീദു മുഖാബലത്ത അഹദി, എനിക്ക് ആരെയും കാണണ്ട. അപ്പൊ ബർഷിം ലം നുഗാദിറ ഹത്താ തഫ്തഹൽ ബാബ്, അത് തുറക്കാതെ ഞാൻ പോവില്ല. അന ഖലിഖുൻ അലൈക ജിദ്ദൻ, എനിക്ക് നിന്റെ കാര്യത്തിൽ വിഷമമുണ്ട്. അങ്ങനെ യസ്തമിറു തുറക്ക്, കൊട്ടിക്കൊണ്ടേയിരിക്കുന്നു. സുമ യഫ്തഹു തമ്പേരി അൽബ വദ്ദുമു ഫി ഐനിഹി, ഇത് ബ്രാക്കറ്റാണ് കേട്ടോ, കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് വരുന്നു. അപ്പൊ തമ്പേരി പറയണം ഹസിർത്തുൽ മുസാബഖത്ത റിയാദിയ, എനിക്ക് അതിൽ എന്താണ് അത്ലറ്റിക് മത്സരത്തിൽ പരാജയമുണ്ടായി. അഷ്ഉർ ബിൽ ഫഷൽ, എനിക്ക് തോറ്റു എന്ന് തോന്നുന്നു. വർഷം പറയും യളഉ യദഹു അലാ കത്ഫി, തോളിൽ കൈവച്ചിട്ട് പറയുന്നു ഹദ്യ മിൻ നഫ്സിക യാ തമ്പേരി, തമ്പേരി വിഷമിക്കണ്ട. അൽ ഖസാറത്ത് ലൈസ നിഹായത്ത് ത്വരീഖ്, അല്ലേ, നഷ്ടം ഒരു ജീവിതത്തിന്റെ വഴിയുടെ അവസാനമല്ല. അൽ ഫൗസ് വൽ ഖസാറ ജുസ്ഉം മിനൽ ഹയാത്ത്, ജീവിതത്തിൽ എന്താണ് ഒരു ജീവിതത്തിന്റെ ഒരു ഭാഗമാണ് പരാജയമൊക്കെ അല്ലേ. അപ്പോൾ ഒരാൾ എന്താണ് നമ്മളൊരാളെ സമാധാനിപ്പിക്കുക പറയേണ്ട വാക്കുകൾ അതൊക്കെ. തമ്പേരി പറഞ്ഞു തദറബ്തു കസീറൻ, ഞാൻ ഒരുപാട് എന്താണ് പരിശീലിച്ചു ചെയ്തു. കാനൽ ജമ്മി യതവഖൗ ഫൗസി, എല്ലാവരും എൻ്റെ വിജയം കാത്തിരുന്നു. ലാക്കിന്നനി ഖദൽതു നഫ്സി, ഞാൻ എന്നോട് തന്നെ വഞ്ചന കാണിച്ചു. ബർഷിം പറഞ്ഞു ബൽ അന്ത ഇജ്തഹിദ്, നീ ശ്രമിച്ചല്ലോ. വാദാ ഹുവ ഫൗസുൽ ഹഖീഖി, അതാണ് യഥാർത്ഥ വിജയം. മൻ യുഹാവിൽ ഹുവൽ ബത്തലുൽ ഹഖ്, ആരെ പരിശ്രമിക്കുന്നു അയാളാണ് യഥാർത്ഥ ബത്തൽ, ഹീറോ. അപ്പൊ തമ്പേരി പറഞ്ഞു ഹൽ തയത്തക്ക് ദ്വാനിനെ അസ്തത്യ, എനിക്ക് പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? അപ്പോൾ പറഞ്ഞു ലാ ഉസദ്ദിഖ്, എനിക്ക് ലാ ഉസദ്ദിഖ് ഫഖത്ത്, ഞാൻ സത്യപ്പെടുത്തുക മാത്രമല്ല, അന്നക സതാഊദ്, നിനക്ക് you will return, നീ മടങ്ങി വരും. ബൽ സതഫൂസു ഐലൻ, വിജയിക്കുകയും ചെയ്യും. സനതദറബ് മഅൻ വസൗഫ നുസഹിൽ അഖ്താ വനഖ്വ അക്സർ, നമുക്ക് തെറ്റൊക്കെ തിരുത്തി മുന്നോട്ട് പോകാം. തമ്പേരി ചെറിയ പുഞ്ചിരിക്കുന്നു. ശുക്രൻ ലക്കയാ ബർഷിം, ബർഷിം നന്ദി. ലൗലാ കലമാ തഷജ്ജഅ, നീ ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് തഷജ്ജഅതു എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു ആത്മവിശ്വാസം ഉണ്ടാവില്ലായിരുന്നു. ബർഷിം പറഞ്ഞു സ്വദീഖുൽ ഹഖീഖി, യഥാർത്ഥ കൂട്ടുകാരൻ യഖിഫു മാ സ്വദീഖിഹി, കൂട്ടുകാരനോടൊപ്പം നിൽക്കും. ഫിൽ ഫൗസി വൽ ഖസാറ, വിജയത്തിലും പരാജയത്തിലും. വാനദായിമുമാക്ക്, ഞാൻ നിന്നോടൊപ്പമുണ്ട് എന്ന് ആര് പറയുകയാണ്? ബർഷിം പറയാം. ഇതൊരു മോഡലാണ്, ഇച്ചിരി വലുതാണ്, നിങ്ങൾക്ക് ചുരുക്കിയും എഴുതാം.
അപ്പൊ അത് ഇതിന് ശേഷം സംഭവിച്ച കാര്യങ്ങൾ നമുക്ക് നോക്കാം. ബഅദ ഇദ്ദത്തി അഷ്ഹുരിൻ, ബഅദ ഇദ്ദത്തി അഷ്ഹുരിൻ ആഫ്റ്റർ സം മന്ത്സ്, കുറച്ച് മാസങ്ങൾക്ക് ശേഷം തഅറള ബർഷിം, ബർഷിമിനേറ്റു ലിൽ ഇസാബ പരിക്ക്. മിസ്ലമാ ഉസീബ സ്വദീഖുഹു മിൻ ഖബൽ, അതുപോലെ മിസ്ലമാ ഉസീബ് പറ്റിയതുപോലെ സ്വദീഖുഹു തൻ്റെ കൂട്ടുകാരന് പറ്റിയതുപോലെ മിൻ ഖബൽ മുമ്പ്. അപ്പോൾ രണ്ടുപേർ ബർഷിമിനും പരിക്കുണ്ടായി. ഫജാ തമ്പേരി, അപ്പോൾ അവൻ ചെയ്ത പോലെ തമ്പേരി വന്നു മുവാസി അല്ലഹു ആശ്വസിപ്പിച്ചിട്ട് വസാഅദഹു അല തമസ്സുഖ് ബിൽ ഹിമ്മ, എന്ത് പറഞ്ഞ് ആശ്വസിപ്പിച്ചു? എന്താണ് അല തമസ്സുഖ് ബിൽ ഹിമ്മ, ആത്മവിശ്വാസം മുറുകെ പിടിക്കാൻ അത് എന്താണ് അവനെ സഹായിച്ചു. അമാമ തഹദ്ദിയാത്ത്, വെല്ലുവിളികൾക്ക് മുമ്പിൽ. അങ്ങനെ സാഫറ സ്വദീഖാൻ വഹാദാ ഹുവ സ്വദീഖാൻ, ഇവർ രണ്ടുപേരും കൂട്ടുകാരായി. ഇലാ ടോക്കിയോ, ടോക്കിയോയിലേക്ക് പോയി. ലിൽ മുഷാറക്കത്ത് ഫിൽ മുസാബക്കത്തിൽ വസ്ബിൽ ആലി, മുസാബക്കത്തുൽ വസ്ബിൽ ആലി ഹൈജമ്പ് മത്സരം, ലി ഒളിമ്പിയാഡ് 2022 അല്ലേ, അൽഫൈൻ വ ഇശ്രീൻ 2020 ടോക്കിയോ ഒളിമ്പിക്സ്. മഅൽ അഹ്ലാമി സ്വപ്നങ്ങളോടെ, വൽ അമാനി ആഗ്രഹങ്ങളോടെ രണ്ടുപേരും എവിടേക്ക് പോയി? ടോക്കിയോ ഒളിമ്പിക്സിന് പോയി. മസാ അൽ യൗമിൽ അവൽ മിൻ ഓഗസ്റ്റസ്, ഓഗസ്റ്റ് 1-ാം തീയതി ആമ എന്താണ് 2021, ഇവിടെ 2021 കേട്ടോ, അതിൽ പിശകുണ്ട്, അതാണ് ഇവിടെ. അങ്ങനെ മസാ അൽ യൗമിൽ അവൽ മിൻ ഓഗസ്റ്റസ്, ഓഗസ്റ്റ് 1-ാം തീയതി. അപ്പോൾ അൽഫൈൻ വ അഹ വാഹിദും വൈഷിരീൻ 2021 ഓഗസ്റ്റ് 1-ന് തജ്രിൽ മുസാബഖത്തു നിഹായിയ, ഫൈനൽ മത്സരം നടക്കുകയാണ്. ലിൽ വസ്ബിൽ ആലി, ഹൈജമ്പിന്റെ ഫൈനൽ മത്സരം നടക്കുന്നു. സജ്ജൽ സദീഖാനി, രണ്ട് കൂട്ടുകാരും മാർക്ക് ചെയ്തു 2.37 അല്ലേ മീറ്റർ, 2.37 മീറ്റർ രണ്ടുപേരും ചാടി. ഫിൽ മുഹാവലത്തിൽ ഊല, ഇതിൽ ആദ്യത്തെ ട്രയൽ, ആദ്യത്തെ ശ്രമത്തിൽ 2.37 2.37 മീറ്റർ ചാടി. വലാക്കിൻ ഫഷില തജാവുസ 2.39 അല്ലേ, 2.39 മറികടക്കാൻ രണ്ടുപേർക്കും കഴിഞ്ഞില്ല. ഫിൽ ഫുർസത്തിൽ അഖീറ, അവസാന അവസരത്തിലും, ഹത്ത ഫി ഫുർസത്തിൽ അഖീറ, അവസാന അവസരത്തിൽ പോലും 2.39 മറികടക്കാൻ രണ്ടുപേർക്കും കഴിഞ്ഞില്ല. ഇൻതഖലത്തിൽ മുസാബഖത്തു, അങ്ങനെ കളി നീങ്ങി. ഇലൽ ജൗലത്തിൽ ഫാസില, നിർണായക റൗണ്ട് എന്നാണ് കേട്ടോ, ജൗലത്തിൽ ഫാസിലയിലേക്ക് അങ്ങനെ എത്തി.
ഹബ്ബത്ത് അവാസിഫുൽ അസ്കാർ, ഹബ്ബത്ത് അവാസിഫുൽ അസ്കാർ, ഹബ്ബത്ത് എന്ന് പറഞ്ഞാൽ വീശി, അവാസിഫ് എന്ന് പറഞ്ഞാൽ കൊടുങ്കാറ്റ്, അൽ അഫ്കാർ ചിന്തകളുടെ കൊടുങ്കാറ്റ് വീശി എന്ന് പറഞ്ഞാൽ എന്താവും അറിയാതെ അല്ലേ. ഫി ഖൽബി സ്വദീഖൈൻ, രണ്ട് കൂട്ടുകാരുടെ മനസ്സിലും ചിന്തകളുടെ കൊടുങ്കാറ്റ് വീശിയടിച്ചു. ബഅദ ലഹലത്തിൻ, പക്ഷേ കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം സഅല ബർഷിം, ബർഷിം ചോദിച്ചു, അൽ ഹക്കമ, റഫറിനോട് ചോദിച്ചു, ഹൽ യുംകിൻ അൻ യഫൂസ കിലാന ബിസഹബ്, ഞങ്ങൾ രണ്ടുപേർക്കും സ്വർണം കിട്ടി ജയിക്കാൻ പറ്റുമോ? ഹൽ യുംകിൻ അൻ യഫൂസ, ജയിക്കാൻ പറ്റുമോ, കിലാന ഞങ്ങൾ രണ്ടുപേരും, ബിസഹബ്, അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും സ്വർണം കിട്ടുമോ എന്ന് ചോദിച്ചു, വീതിക്കാമോ? തഅജ്ജബൽ ഹക്കം ബിഹാദ സുആൽ, അങ്ങനെ റഫർ ഇത് കേട്ടപ്പോൾ അത്ഭുതപ്പെട്ടു. ലിമാദ, സാധാരണ ഒളിമ്പിക്സിൽ ഒരു ഇത് കിട്ടുമ്പോൾ ആരും വിട്ടുകൊടുക്കില്ലല്ലോ, പക്ഷേ ഇത് കേട്ടപ്പോൾ എന്താണ് റഫറി വരെ അത്ഭുതപ്പെട്ടു. വസക്കത്ത കലീലൻ, കുറച്ചു നേരം മിണ്ടാതിരുന്നു. സുമ്മഖാൽ, എന്നിട്ട് പറഞ്ഞെന്തോ, നഅം, അതെ, ഹസബ മുവാഫഖത്തിക്കുമാ, നിങ്ങൾ രണ്ടുപേരും എഗ്രി ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ രണ്ടുപേരുടെയും എഗ്രിയുടെ അനുസരിച്ച് ചെയ്യാൻ പറ്റും. ഇംതല കൽബുഹുമ, അങ്ങനെ അവരുടെ ഹൃദയം നിറഞ്ഞു, ബിൽ ഫറഹ്, സന്തോഷം കൊണ്ട് നിറഞ്ഞു. ബക്ക തമ്പേരി, തമ്പേരിക്ക് കരച്ചിൽ വന്നു. വഖഫസ ഇലാ സദ്രി സ്വദീഖിഹി, തൻ്റെ കൂട്ടുകാരൻ്റെ എന്ത് ചെയ്തു, ഹൃദയത്തിലേക്ക് അവൻ ചാടി വീണു, ബർഷിം അല്ലേ, അതാണ് നമ്മളെ വീഡിയോയിൽ കണ്ടത്. തആനക, കെട്ടിപ്പിടിച്ചു. സാലത്തി ദുമൂ മിൻ ഐനൈഹിമ, രണ്ടുപേരുടെയും കണ്ണിൽ, സാലത്തി ദുമൂ കണ്ണുനീരൊഴുകി, മിൻ ഐനൈഹിമ രണ്ടുപേരുടെയും കണ്ണിൽ നിന്ന്. ഹാദൽ മൻലർ, ഈ കാഴ്ച, അദ്റഫ ഉയൂനൽ മുഷാഹിദീൻ, കാഴ്ചക്കാരുടെ സ്പെക്ടേറ്റേഴ്സ്, കാണികളുടെ കണ്ണ് നനയിപ്പിച്ചു. ഫി അൻഹാ ഇല്ലാലം, ലോകത്തെല്ലായിടത്തുമുള്ള കാണികളുടെ കണ്ണ് നനയിപ്പിച്ചൊരു ഇതായിരുന്നു അല്ലേ. ഫഹാദഹു അൽ ഉഖുവ ബിലാ ഹുദൂദ്സ്, എന്താണ് ലിമിറ്റില്ലാത്ത, അതിർത്തികളില്ലാത്ത സ്നേഹത്തിൻ്റെയും മനുഷ്യത്വത്തിൻ്റെയും ഒരു ചിത്രമാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. അപ്പം ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ സൂചിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബാക്കി പാഠഭാഗങ്ങൾ ആക്ടിവിറ്റീസിലേക്ക് വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.